എനിക്ക് മനസ്സിലാക്കാൻ. തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കമ്മിറ്റി ഉണ്ട്, കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടൊരു കമ്മിറ്റി, അഞ്ചംഗ കമ്മിറ്റി. ആ കമ്മിറ്റിയിൽ അസീസ് ഭീമനാട്, അഹമ്മദ് അഷ്റഫ്, വി വി ഷൗക്കത്ത് അലി, ബാലകൃഷ്ണൻ ബാലു അണ്ണൻ, അതേപോലെ പി ആർ സുരേഷ് ഏട്ടൻ, ഇത്രയും പേരടങ്ങുന്ന ഈ കമ്മിറ്റിയിൽ അവര് ഏഹ്, ഒറ്റക്കെട്ടായെടുത്ത തീരുമാനം, സ- സതീശൻ താഴത്തേൽ അവിടെ കൈച്ചിഹ്നം കൊടുക്കുകയാണെങ്കിൽ, യു ഡി എഫ് സ്ഥാനാർത്ഥിയെ കൊടുക്കുകയാണെങ്കിൽ അജേഷ് അവിടെ സ്വതന്ത്രമായി മത്സരിച്ചോട്ടെ, ഏഹ് സൗഹാർദ്ദ മത്സരമാവട്ടെ, ഇതിൽ രണ്ടുപേർ ആര് ജയിച്ചാലും തോറ്റാലും കോൺഗ്രസിനൊപ്പം തന്നെ ഉണ്ടാവും, ഒരു നടപടി ഉണ്ടാവില്ലെന്ന് ഉറപ്പ് തന്നതാണ്. എന്തുകൊണ്ടാണ് ബ്ലോക്ക് പ്രസിഡന്റ് ആരുടെ സമ്മർദ്ദത്തിനാണ്, എന്താണ് അതിന്റെ താല്പര്യം, ഒരു ഏഹ്, പെട്ടെന്ന് ഒരു മുന്നറിയിപ്പും ഇല്ലാതെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത് ആരുടെ ആജ്ഞ പ്രകാരമാണെന്നുള്ളത് ബ്ലോക്ക് പ്രസിഡന്റ് വ്യക്തമാക്കണം. എനിക്ക് തന്ന ഉറപ്പ് ബ്ലോക്ക് പ്രസിഡന്റ് പാലിച്ചില്ല.
തോരാപുരം വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ അവസരമൊരുക്കിയത് കോൺഗ്രസിലെ അഞ്ചംഗ കമ്മിറ്റിയാണ്. Azeez Bheemanad, V V Shoukath Ali, Ahmed Ashraf, P R Suresh, Balakrishnan എന്നിവരടങ്ങുന്ന കോർ കമ്മിറ്റി സതീശൻ മത്സരിക്കുന്നുണ്ടെങ്കിലും അജേഷ് മത്സരിച്ചോട്ടെ എന്ന് ഉറപ്പു തന്നിരുന്നു. സതീഷ് ജയിച്ചാലും അജേഷ് ജയിച്ചാലും അത് കോൺഗ്രസിന്റെ വിജയമായി കണ്ടാൽ മതിയെന്നും പറഞ്ഞിരുന്നു. എന്നാൽ അവസാന നിമിഷം അസീസ് ഭീമനാട് തന്ന വാക്ക് മാറ്റിപ്പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് വ്യക്തമല്ലെന്നും ജയിച്ചു കഴിഞ്ഞാൽ തോരാപുരം നഗറിന്റെ മുഖമുദ്ര തന്നെ മാറ്റുമെന്നും വീടായാലും മറ്റു വികസനങ്ങളായാലും ജനങ്ങൾക്കൊപ്പം നിന്ന് അവരുടെ ആവശ്യങ്ങൾ നേടിയെടുക്കുമെന്നും അജേഷ് പറഞ്ഞു. നഗരസഭയുടെ മുപ്പത് സെന്റ് ഭൂമി നഗറിലുണ്ട്. അവിടെ ടെന്നീസ് കോർട്ട് നിർമ്മിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അതിനുവേണ്ടി ഏതറ്റം വരെയും പോകുമെന്നും അംഗൻവാടിയുടെ പരിതാപകരമായ അവസ്ഥയ്ക്ക് പരിഹാരമുണ്ടാക്കുമെന്നും അജേഷ് വ്യക്തമാക്കി.
പാർട്ടി ബ്ലോക്ക് പ്രസിഡന്റ് പറഞ്ഞ വാക്കിൽ ഉറച്ചു നിന്നില്ല വേണം. ഒരുപാട് വികസനങ്ങൾ, സമഗ്ര വികസനങ്ങൾ ഇനിയും അവിടെ വരാനുണ്ട്. തോരാപുരം, പ്രത്യേകിച്ച് തോരാപുരം കോളനിയുടെയും മറ്റേ മുഖമുദ്ര മാറ്റിയെടുക്കേണ്ട ഉത്തരവാദിത്തം ആണ് ഞാൻ ആദ്യം ഏറ്റെടുക്കുക. അതേപോലെ തന്നെ നമ്മുടെ പുഴ സംരക്ഷിക്കേണ്ടതുണ്ട്, നമ്മുടെ റോഡ് വികസനം, ഇതെല്ലാം എൻ്റെ അജണ്ടയിൽ ഉൾപ്പെട്ടതാണ്. പിന്നെ അതേപോലെ തോരാപുരം കോളനിയിൽ മുനിസിപ്പാലിറ്റിയുടെ ഒരു മുപ്പത് സെന്റ് സ്ഥലം അവിടെ കിടക്കുന്നുണ്ട്. കൃത്യ ഏ- ഏതാണ്ട് മുപ്പത് സെന്റ് എന്നാണ് എൻ്റെ അറിവ്. ആ മുപ്പത് സെന്റ് സ്ഥലത്തിൽ അവിടുത്തെ ചെറുപ്പക്കാർ ആവശ്യപ്പെടുന്നത് ഒരു mini tennis court, multi sports ground വേണമെന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. അത് നടപ്പിലാക്കാൻ ഏതറ്റം വരെയും ഞാൻ പോകാൻ തയ്യാറാണ്. അവരുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ ഞാൻ ഏഹ്, തെരഞ്ഞെടുക്കുകയാണെങ്കിൽ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് ഞാൻ അതിന് എന്നെ കൊണ്ടാവുന്ന വിധത്തിൽ ഏത് അറ്റം വരെ പോയും ആ പദ്ധതികളെല്ലാം നടപ്പിലാക്കാൻ ഞാൻ പ്രയത്നിക്കും എന്നാണ് എനിക്ക് ഉറപ്പ് തരാനുള്ളത്. പിന്നെ അതേപോലെ പത്തുകുടിയിലാണെങ്കിലും തോരാപുരം കോളനി ആണെങ്കിലും തോരാപുരം ഭാഗമാണെങ്കിലും നഞ്ചപ്പ നഗർ ഭാഗമാണെങ്കിലും ആരാധന നഗറാണെങ്കിലും ഇതെല്ലാം ഈ തോരാപുരം കോ തോരാപുരം വാർഡിന്റെ ഭാഗമായി കിടക്കുന്ന പ്രദേശങ്ങളാണ്. ഈ ഇവിടെയെല്ലാം മുഴുവൻ ഭാഗങ്ങൾ വികസനം എത്തിക്കുക എന്നുള്ളത് എൻ്റെ അജണ്ടയിലുള്ള ഒരു കാര്യമാണ്. നമ്മൾ പോകുമ്പോൾ ഓരോരുത്തരുടെ വിഷയങ്ങൾ നമ്മളോട് പറയാറുണ്ട്. അതെല്ലാം എന്നോട് പറയുമ്പോൾ ഞാനത് നടപ്പിലാക്കി കൊടുക്കും എന്നൊരു പ്രതീക്ഷ അവർക്കൊക്കെ ഉണ്ട്. പിന്നെ അവരുടെ ഏത് ആവശ്യങ്ങൾക്കും ഏത് സമയത്തും ഈ വിളിച്ചാൽ വിളിപ്പുറത്തുണ്ട് എന്നുള്ളൊരു പ്രതീക്ഷയും അവിടുത്തെ ജനങ്ങൾക്ക് എന്റെ മേലുണ്ട്. അത് ഞാൻ ഈ ഇരുപത്തിരണ്ട് വർഷത്തെ പ്രവർത്തനം കൊണ്ട് ഞാൻ കാണിച്ചു കൊടുത്തതാണ്. ഇനിയും അതുപോലെ തന്നെ ഞാൻ തുടർന്നും ഉണ്ടാകും, എന്നും തോരാപുരത്തെ ജനങ്ങൾക്കൊപ്പം ഉണ്ടാകുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ രണ്ടായിരത്തി രണ്ടിൽ ഭരണസമിതിയിൽ വന്ന സെബാസ്റ്റേട്ടന്റെ നേതൃത്വത്തിൽ അന്ന് ജയശീൽ ടീച്ചറായിരുന്നു പഞ്ചായത്ത് മെമ്പർ. രണ്ടായിരത്തി അഞ്ചിൽ നടപ്പിലാക്കിയ പദ്ധതിയാണ് നമ്മുടെ തോരാപുരം കോളനിയിലെ അംഗനവാടി. ആ അംഗനവാടിക്ക് അന്ന് പുതിയ കെട്ടിടം അനുവദിച്ചപ്പോൾ Mannarkkad താലൂക്കിലെ ഏറ്റവും മികച്ച അംഗനവാടിയായിരുന്നു തോരാപുരം കോളനിയിലുള്ള അംഗനവാടി. ആ അംഗനവാടി ഇന്ന് കുറെ പോരായ്മകളുണ്ട്. ഈ ഇരുപത്തഞ്ച് വർഷം ഇരുപത്തഞ്ച് ഇരുപത് വർഷത്തിന് ശേഷം ആ അംഗനവാടിയിൽ ഒരുപാട് പോരായ്മ ഇപ്പം നിലവിൽ ഉണ്ട്. അതിന് അറ്റകുറ്റപ്പണികൾക്കായിട്ട് നല്ലൊരു സംഖ്യ അതിന് അംഗനവാടിക്ക് ആവശ്യമാണ്. അതിന് വേണ്ട നടപടികളും ഞാൻ സ്വീകരിക്കും. ഹൈടെക് അംഗനവാടിയാക്കി മാറ്റുക എന്നുള്ളതും എൻ്റെ ഉത്തരവാദിത്തത്തിൽപ്പെട്ടതാണ്. അത് ഞാൻ നടപ്പിലാക്കി തോരാപുരം ജനതയ്ക്ക് ഞാൻ വാക്കു കൊടുക്കുന്നു.
ഭൂമി ഉണ്ടായിട്ടും വീടനുവദിക്കാൻ കഴിയാത്ത ചില വിഷയങ്ങളുണ്ട്. ഇക്കാര്യത്തിൽ വേണ്ട ഇടപെടൽ നടത്തി തോരാപുരം നഗറിന്റെ സമഗ്ര വികസനം സാധ്യമാക്കുമെന്നും ജനങ്ങൾ ആവശ്യപ്പെട്ടതുകൊണ്ടാണ് തോരാപുരം വാർഡിൽ ജനവിധി തേടുന്നത് എന്നും അജേഷ് പറഞ്ഞു. ഇരുപത്തിരണ്ട് വർഷത്തെ പൊതുപ്രവർത്തനം കൊണ്ട് ജനങ്ങളുടെ ഇടയിൽ സ്ഥാനമുറപ്പിക്കാൻ കഴിഞ്ഞതായും സ്ഥാനാർത്ഥി.